ദേണ്ട കണ്ട നല്ല അസല് കല്യാണ ബിരിയാണി.
ഇത്രയും ചോറ് കൊടുക്കുമോ?
ആ.
ഒരാൾക്ക് വയറ് നിറച്ചാ ചേട്ടാ ബിരിയാണി കുത്തിക്കോരി വിളമ്പി വിടണത്.
ചെറിയ പീസാണെങ്കിൽ മൂന്ന് പീസ് വെക്കും, വലുതാണെങ്കിൽ വലിയ രണ്ട് പീസ് വെക്കും.
മൂന്ന് പീസ് വെക്കും അല്ലേ? ആ, അപ്പൊ അത്രയും ചോറും കാണും അല്ലേ?
ആ.
കഴിക്കുന്നവരുടെ വയറും മനസ്സും നിറയണമല്ലോ. വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയാതെ അമ്മയും മകളും ഒരുമിച്ച് തുടങ്ങിയ സംരംഭമാണ്.
നമസ്കാരം. നല്ല കിടിലൻ കല്യാണ ബിരിയാണി വാങ്ങിച്ചു തരട്ടെ. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നതേ, ഞാൻ കായംകുളത്തൂന്ന് ചെട്ടികുളങ്ങര റൂട്ടിൽ ഇങ്ങനെ കറങ്ങുമായിരുന്നു. നമ്മൾ കല്യാണ ബിരിയാണികളുടെ ഒരുപാട് വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. ഇതേ അടുത്ത ഒരു സ്പോട്ട് കൂടി നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് പരിചയപ്പെടാം.
ആതിര.
ആതിര. ആതിരയും അമ്മയും കൂടെയുള്ള കച്ചവടം അല്ലേ?
അമ്മയും കൂടെ.
എത്ര നാളായിട്ട് തുടങ്ങി കച്ചവടം?
ഇപ്പൊ ഒന്നൊന്നര മാസമായി.
എങ്ങനെയുണ്ട് തുടങ്ങിയിട്ട്?
കുഴപ്പമില്ല, പോന്നു അങ്ങനെ. ആ.
കുഴപ്പമില്ല, പോകുന്നുണ്ട്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വരും.
പതിനൊന്ന് മണിയാകുമ്പോ വരും.
കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഏകദേശം
രണ്ടര മൂന്ന് മണിയിലെ, ചിലപ്പോ ഒരു മണിയൊക്കെ ആകുമ്പോഴേ തീരും, ചിലപ്പോ രണ്ട് മണി മൂന്ന് മണിക്കുള്ളിൽ തീരും അങ്ങനെ.
ഈ മോളും ഒപ്പം ഉണ്ടാവും അല്ലേ കച്ചവടത്തിന്?
ആ, മോളും ഉണ്ട്.
മോളുടെ പേരെന്തുവാ?
ആർദ്ര മോള്.
ആ പേര് പറഞ്ഞു കേട്ടോ, ആർദ്ര മോളെന്നാണ് പേര്.
ഉം.
അപ്പം ഇവരെല്ലാവരും കൂടെ ഉള്ളൊരു കച്ചവടമാണ്. ബിരിയാണിക്ക് എത്ര രൂപയാണ്?
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് രൂപ. ഇങ്ങനൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമായിരുന്നു, എങ്ങനെയാണ്
ആ, ചുമ്മാ വീട്ടിൽ ചുമ്മാ ഇരുന്നത് കൊണ്ടൊന്ന് തുടങ്ങിയതാ.
തുടങ്ങിയതാ? നാട്ടുകാരൊക്കെ സ്വീകരിച്ചു അല്ലേ?
ആ.
ഇവിടെ ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ഇത് ചെട്ടികുളങ്ങര ചെറുകര, ചെറുകര ജംഗ്ഷൻ.
ചെട്ടികുളങ്ങര ചെറുകര ജംഗ്ഷൻ. നമുക്കൊരു കുഞ്ഞു കടയുണ്ടല്ലേ?
കുഞ്ഞു കടയുണ്ട്.
ഇതാണ് ആ കട കേട്ടോ. ഈ കടയിൽ ഗൗരീസ് കല്യാണ ബിരിയാണി എന്നാ പേരല്ലേ?
ഉം.
ഇവിടെ ഒരു കല്യാണ ബിരിയാണി എന്നൊക്കെ ഉള്ള ബോർഡുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കിടിലൻ കല്യാണ ബിരിയാണിയാണ്. അപ്പോൾ ഒരാൾക്ക് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അത്യാവശ്യം വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുക്കുന്നത് അല്ലേ? ഇങ്ങനെ കുറച്ച് നിറച്ച് ഇവിടെ വെക്കും അല്ലേ?
ആ.
ഇതാണ് നമ്മുടെ ഒരു ബിരിയാണിയെ. ഒരു കണ്ടെയ്നറിൽ, ഒരു വലിയ കണ്ടെയ്നറിലുള്ള ബിരിയാണിയാണ്. ഇതിനകത്ത് അച്ചാറും സലാഡും ഒക്കെ ഉണ്ട്.
സലാഡ് അതിൻ്റെ അകത്തല്ല, വേറെ.
സലാഡ് സെപ്പറേറ്റ്, അമ്മ പറയുന്നത് സലാഡ് സെപ്പറേറ്റ് ആണെന്ന്. അതാണ് സലാഡ് അല്ലേ? എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ എത്ര മണിയാവും?
മൂന്ന് മണി, നാ- മൂന്നര നാല് മണിയൊക്കെ ആവും. ഇതെല്ലാം കഴുകിയിട്ടൊക്കെ പോകുമ്പോ നാല് മണിയൊക്കെ ആവും.
സാധനം ചില ദിവസങ്ങളിൽ പെട്ടെന്ന് തീരും തോന്നുന്നു അല്ലേ?
ആ, പെട്ടെന്ന് തീരും.
കാര്യമായിട്ടാണ് ബിരിയാണി കൊടുക്കുന്നത്.
ആ, കാര്യമായിട്ടാ കൊടുക്കുന്നത്.
ആ, ഒരു രണ്ട് രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുമോ?
രണ്ടുപേർക്ക് വയറ് നിറച്ച്, ഒരാൾക്ക് അത്യാവശ്യം വയറ് നിറച്ച് കഴിക്കാം.
ഒരാൾക്ക് അത്യാവശ്യം വയറിറച്ചി കഴിക്കാം അല്ലേ?
ഉം.
രണ്ട് വലിയ പീസൊക്കെ വെക്കുന്നുണ്ടല്ലേ?
ആ.
രണ്ടല്ല മൂന്ന് പീസ് വെച്ചു. അത് ഞാൻ യൂട്യൂബർ ആയതുകൊണ്ടാണോ വെച്ചത്?
അല്ല, ചെറിയ പീസാണെങ്കിൽ മൂന്ന് പീസ് വെക്കും, വലുതാണെങ്കിൽ വലിയ രണ്ട് പീസ് വെക്കും.
മൂന്ന് പീസ് വെക്കും അല്ലേ? ആ, അപ്പൊ അത്രയും ചോറും കാണും അല്ലേ?
ആ.
ഇതാണ് ഒരാൾക്കുള്ള ബിരിയാണി. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് ചെറുകര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ചെറുകരയിലൂടെ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അമ്മയും മകളും കൂടെ ഉള്ള കച്ചവടമാണ്. ഒരു കുഞ്ഞു കടയുണ്ട്. അതെന്തോ കടയിൽ എന്തൊക്കെയാ സാധനങ്ങൾ? സർവത്തും നാരങ്ങയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ആ, ആ സർബത്ത്, നാരങ്ങ വെള്ളം.
ദേ ഇവിടെ ഒരു കുഞ്ഞു മോള് നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും കൂടെ ഉള്ള കച്ചവടമാണ്. ഇതാണ് ബിരിയാണി. ബിരിയാണിക്ക് നൂറ്റി മുപ്പത് രൂപയാണ്. അത്യാവശ്യം ഈ ഒരു കണ്ടെയ്നറിൽ അത്യാവശ്യം ഒന്നല്ല ഒന്നൊന്നര രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ബിരിയാണിയുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾക്കൊരു മൂന്ന് ബിരിയാണി പാഴ്സൽ വരുന്നു. കാശ് എൻ്റെ കയ്യിലില്ല, കടം വാങ്ങിക്കുവോ കാശ്? ഇത് നാരങ്ങ വെള്ളം വേണോ?
ഓ
അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ. ഒരു ഹായ് പറഞ്ഞു, അങ്ങോട്ട് നോക്കി. ഹായ്. ഓക്കെ. അപ്പോൾ കുഞ്ഞുമോളുണ്ട് കച്ചവടത്തിന് കേട്ടാ. അപ്പോൾ നമ്മുടെ കച്ചവടം ഒന്ന് ഉഷാറാക്കി കൊടുക്കേ. സ്ഥലവും മറന്നു പോകണ്ട, ചെറുകര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് ചെട്ടുകുളങ്ങര. കായംകുളത്തുനിന്ന് നമ്മൾ ചെട്ടുകുളങ്ങര പോകുന്ന റൂട്ടാണിത്. റോഡ് സൈഡിൽ തന്നെ കാണാം നിങ്ങൾക്ക്.
പൈസ മേടിക്കാനാ.
എടുത്തോ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ ഈ ലൊക്കാലിറ്റിയിലുണ്ട്. മാക്സിമം ഒന്ന് കച്ചവടമൊക്കെ ഒന്ന് ഉഷാറായി കൊടുക്കുക കേട്ടാ. മൂന്നോട്ടം പരിചയപ്പെട്ട്, ഒന്ന് രണ്ട് മൂന്ന്, അന്ന് ചായക്കട വെച്ച് പരിചയപ്പെട്ട്.
ഇത് മൂ- ഇത് മൂന്നാമത്തെ വട്ടം. ആ, ഇത് മൂന്നാമത്തെ വട്ടം.
ഇപ്പോൾ എവിടെ പോകുന്നത്?
ഞാൻ വർക്കില്ല, ഇവിടെ ഓഫീസ് ചെട്ടുകുളങ്ങര,
വർക്കിൽ ഓഫീസ്. ആ, നിങ്ങളുടെ ഓഫീസ് അപ്പുറത്തല്ലേ?
മറ്റേ ചെട്ടുകുളങ്ങര നമ്മുടെ വടക്കേ നടയില്ലേ, അമ്പലത്തിന്റെ വടക്കേ.
വടക്കനാഥിൽ. ഇവരെ കണ്ടതുകൊണ്ട് കയറിയതാ.
ആ, ഞാൻ നിങ്ങൾ വീഡിയോ എടുക്കുന്നതായിട്ടോട്ട് കയറി.
ബിരിയാണി കഴിക്കുന്നോ?
ഇല്ലില്ല, ഓക്കെ, പോട്ടെ.
ശരി, മറന്നുകൊണ്ട് നമ്മുടെ കച്ചവടമൊക്കെ ഒന്ന് ഉഷാറായി കൊടുക്കട്ടാ. കല്യാണ ബിരിയാണി അല്ല, അസല് കല്യാണ ബിരിയാണി കഴിക്കാവേ.